ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വന്നിനവ കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ. എന്ത് ഏത് എങ്ങനെയെന്നെല്ലാം പറയാം. അപ്പോൾ ഇന്നത്തെ ചായന്റെ കപ്പുണ്ടാ, എനിക്ക് ഇന്ന് ഈ കപ്പിൽ കുടിക്കണമെന്നിട്ടൊരു മൂഡ്. ഇത് വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ ഗിഫ്റ്റാക്കിയ കപ്പില്ലേ, അതാണെന്നറിയാം. അപ്പോൾ ഇങ്ങനെ ഞാനും അസ്രുവിനും ഇങ്ങനെ നോക്കിക്കൊണ്ട് ചായ കുടിക്കാമല്ലോ. അങ്ങനെ അങ്ങനെ നല്ല സ്ട്രോങ്ങിൽ ചായ എടുത്തിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തിപ്പാ, ഇന്ന് 2, 3, 4, 5, 6, 7 എന്തോ വിശേഷങ്ങൾ പറയാനുണ്ട്. പിന്നെ നല്ല ചിപ്സ് ഇല്ലേ, നമ്മളെ പുരയിൽ തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നിട്ട് കാണിക്കാവേ. നമ്മ പുറത്തുനിന്ന് മേങ്ങണമെന്നിട്ടേ ഇല്ല, അത്രയ്ക്ക് അടിപൊളി ചിപ്സ് നമുക്ക് പുരയിലുണ്ടാക്കാൻ കഴിയുന്നു. അതിന്റെ റെസിപ്പി ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം പിള്ളമാർക്കെല്ലാം ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ എല്ലാവർക്കുള്ള ദോശയും ചായയും കറിയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെന്താ, ചായ അപ്പുറത്ത് റെഡിയാകുമ്പോൾ ഞാൻ ഇപ്പുറത്ത് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഈ ദോശ ഇങ്ങനെ ചൂടോട് കഴിക്കാനല്ലേ നമുക്ക് നല്ല ടേസ്റ്റാണതല്ലേ. അപ്പം ഇതതിന് ഫസ്റ്റ് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം നാല് ഗ്യാസിലും വെച്ചിട്ടുണ്ട് ഓരോന്നോരോന്ന് ഐറ്റംസ്. അങ്ങനെ ഓന് 8, 8:30 ആകുമ്പോൾ സ്കൂളിൽ പോകണമല്ലോ, അതിനും വേണ്ടിയിട്ട്. അങ്ങനെ ഏഴിലെ 10 ദിവസം ലീവ് പോയത് വന്നത് അറിഞ്ഞിട്ടില്ലല്ലേ. ക്രിസ്മസിന്റെ ലീവിന് 10 ദിവസം ഇങ്ങനെ പിള്ളേരെ സഹിക്കും, ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ചൊല്ലിക്കൊണ്ടേ ഉമ്മമാർ. പക്ഷേ ഏഴിലെ 10 ദിവസം ആയേന്ന് അറിഞ്ഞിട്ടാ. 10 ദിവസം തേച്ചുകൊണ്ടേ 9 ദിവസം അങ്ങനെ എന്തോ അല്ലല്ലേ. ആ ഇപ്പോഴത്തെ നാൾ പോകുന്നതും അങ്ങനെയല്ലേ, പെട്ടെന്ന് പോകുന്നില്ല അല്ലേ. ഒരു വയസ്സ് പോകുന്നതും നാൾ പോകുന്നതും എന്തോ ഒരു ഫാസ്റ്റ് തന്നെ അല്ലേ. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട് ചായ അരക്കലില്ല അരപ്പില്ല. ഞാൻ അധികം അരക്കൽ കുറവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ പണ്ട് ഉപ്പാക്കില്ലേ ചായ അരക്കാൻ അങ്ങനെ ഞങ്ങളെ. അപ്പോൾ അതന്നെ ഭേദമായിട്ടില്ലേ, ഞാൻ എപ്പോഴെങ്കിലും അരക്കുമോ ഓർമ്മ ഉണ്ടെങ്കിൽ അരക്കില്ല. ചായപ്പൊടി അങ്ങനെ ഒന്നും വരുന്നില്ല. അതിങ്ങനെ രണ്ട് മൂന്നോളം ചായ എന്ത് ചെയ്തിട്ടാകുമ്പോൾ അത് അടിയിൽ പോയിട്ട് നിൽക്കും ചായപ്പൊടി ഇങ്ങനെ അങ്ങനെ. അപ്പോൾ അത് ചായ എല്ലാം സെറ്റാക്കിയിട്ടായിട്ട് ചായയും അപ്പവും എല്ലാം ഞാനും പിള്ളമാരെല്ലാം കുടിച്ചിട്ടായതിന് ശേഷം ഇല്ലേ, പിന്നെ ഞങ്ങൾക്ക് പുഡിങ്ങിന്റെ ഓർഡർ ഉണ്ടായിന്. പുഡിങ് ഇതല്ലോ, ബട്ടർ പുഡിങ്ങും പിന്നെന്ത് ഇളനീർ പുഡിങ്ങും ഉണ്ടായിന്. ഇത് 2, 3, 4 ദിവസം ആയി കൊടുത്തിരുന്നതുകൊണ്ട് നമുക്ക് ഓർമ്മ ഉണ്ടാകുന്നില്ല ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾക്ക്. മുമ്പെല്ലാം ഞാനില്ല അപ്പൊക്കപ്പൊക്കെ എടുത്ത് വീഡിയോ അപ്ലോഡ് ആക്കും അപ്പം തന്നെ. പക്ഷെ ഇപ്പം അങ്ങോട്ട് ഇങ്ങോട്ടായിട്ട് എന്തെന്തോ ഒരു ബിസി തന്നെ ആയി പോകുന്നൊരു. എത്ര ബിസി ആയെങ്കിൽ മുമ്പ് ഞാൻ വീഡിയോ എപ്പോഴും അപ്ലോഡ് ആയിക്കൊണ്ടായിട്ട് ഇടയിലല്ലേ 2 ദിവസത്തിന് കാണുന്നത്. പക്ഷെ ഇപ്പം നേരെ കിട്ടുന്നില്ല. എന്തായെങ്കിലും നാഞ്ഞു പിടിക്കണം. അതാ അത് നല്ല കരിച്ചെല്ലുണ്ട്. അതുപോലെ മെല്ലെ സോപ്പിട്ടിട്ടൊന്ന് സെറ്റാക്കിയിട്ട് ബാബിന്റെ കയ്യിൽ കൊടുത്തിന്. എന്നിട്ടായിട്ട് ഞാൻ എന്ത് പുഡിങ്ങെല്ലാം ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ പിള്ളമാരെല്ലാം സ്കൂളിൽ പോയിട്ടാകുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു മൂഡില്ലാന്നില്ല. അപ്പം മെല്ലെ ഒന്ന് സോപ്പിട്ടിട്ടാണ് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാൻ, കരിച്ചെണ്ണെല്ലാം ഒന്ന് സെറ്റാക്കാൻ. കുറേ ആൾ ചോദിക്കുന്നത് ഇത്ര ചെറിയ കിടായിനെ വെച്ചിട്ട് എങ്ങനെ ആക്കുന്നത്, എങ്ങനെ കരിയുന്നില്ലേ, ഇതാക്കുന്നില്ലേ, എങ്ങനെ ആക്കുന്നില്ലേ. നല്ല വാങ്ങല കരിയെന്ന് പറഞ്ഞാൽ കരിയുന്നതിനെ ഞമ്മ ഇങ്ങനെ ഇതെല്ലാം സോപ്പിട്ടിട്ട് സെറ്റാക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ടെല്ലാം എടുക്കുന്നതാണ് അങ്ങനെ. അപ്പോൾ ബട്ടർ പുഡിങ്ങിന് വേണ്ടിയിട്ടില്ല ഞാൻ കാഷ്യൂ എല്ലാം ബട്ടറിലൊന്ന് ഫ്രൈ ആക്കി എന്ത് ഫ്രൈ അല്ല, വറുത്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പുഡിങ്ങിന്റെ വേസ്റ്റും പാലിന്റെ കവറും ചൈന ഗ്രാസിന്റെ കവറും എല്ലാം ഞാൻ ആടുന്ന് മാറ്റിയിട്ട് വേഗം അപ്പം തന്നെ തുടച്ചിട്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കുറച്ച് ചെറിയ ചെറിയ ഓർഡർ ആകുമ്പോഴല്ലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരാക്കി വലിയ കച്ചറാന്നില്ല. വലിയ വിരുന്നിന്റെ ഓർഡറെല്ലാം ഉണ്ടെങ്കിലേ അത് എത്ര ഉത്തരാക്കിയെങ്കിൽ ഒരു ലെവൽ കിട്ടുന്നില്ല. പാത്രവും ചട്ടിയും അതും ഇതും എല്ലാം. ഒരു മിനിഞ്ഞാന്നൊരു ദിവസം ഉണ്ടായി ഞങ്ങൾക്ക് വലിയൊരു ഓർഡർ, പുതിയാപ്പിളന്റെ രാത്രിക്ക്, രാവിലേക്ക് അങ്ങനെയെല്ലാം. അപ്പയാളാ ഈ പെരന്റെ അവസ്ഥ കാണണം അറിഞ്ഞാൽ. പുറത്തെ കിച്ചണ്, ഉള്ളിലത്തെ കിച്ചണ്, ഹാള് എല്ലാം എണ്ണയിലിങ്ങനെ പറ്റിയിട്ടില്ല, നമുക്ക് നടക്കാൻ കഴിയുന്നില്ല. ഞാൻ ചെരുപ്പിടാണ്ട് നടക്കലില്ല. എനിക്ക് അധികം ആൾക്ക് എന്നെ കാണുമ്പോൾ അറിയുന്നതായിരിക്കും. ഞാൻ ചെരുപ്പിട്ടിട്ട്, എനിക്ക് ചെരുപ്പിട്ടില്ലെങ്കിൽ കാലിന്റെ മടമ്പ് നമ്പലത്തിന്റെ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ചെരുപ്പിട്ടിട്ട് തന്നെ പറ്റുന്നത് ഞങ്ങൾക്കറിയുന്നില്ല. അന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉള്ളെടുക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെ ചെരുപ്പ് അയച്ചങ്ങനെയില്ലേ, അല്ലാ നിരിക്കും മകനെ ഒരു വക അങ്ങനെയാണ്. അതെല്ലാം ഒന്ന് തുടച്ചിട്ടാണ് പിന്നെ സമാധാനമാണെങ്കിൽ. അപ്പോൾ ഇത് എന്ത് കഥയെന്നറിയാമോ? ഞാൻ മിനിഞ്ഞാന്ന് ഓൺലൈനിൽ മേങ്ങിയിട്ടില്ലേ കാഷ്യൂ എല്ലാം പൊടിക്കുന്ന സംഭവം. ഇതിങ്ങനെ ക്രഷാക്കിയിട്ട് കിട്ടും പറഞ്ഞാൽ നമുക്കിതിൽ കാഷ്യൂ, പിസ്ത, ബദാം, അങ്ങനത്തെ ലൈറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഇല്ലേ, അതിനെല്ലാം. ഇല്ലെങ്കിൽ ഞാൻ വേറെ കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് ചെറുങ്ങനെ കട്ടാക്കിയിട്ടെല്ലാം അപ്പോൾ കുറേ ടൈം പോകുന്നു. ഇതിപ്പോൾ നല്ല ഈസി ആയിട്ട് തോന്നുന്നു എനിക്കറിഞ്ഞാൽ. അപ്പോൾ നമുക്കിപ്പോൾ ബട്ടർ പുഡിങ്ങിന് ഇടാനുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കാഷ്യൂനെല്ലാം ഒന്ന് പൊടിച്ചിട്ടെടുക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനത്തെ ഓരോരോ സാധനം നമുക്ക് ആവശ്യമുണ്ടാകുന്നു ഈ ഓർഡറിന്റെ കാര്യത്തിനെല്ലാം. പുരയില്ലെങ്കിൽ അത്ര ആവശ്യമില്ല, നമ്മൾ പ്ലങ്കല്ലേ. പക്ഷേ ഇത് നമ്മൾ ഓർഡർ ആകുമ്പോൾ എപ്പോഴാണ് എങ്ങനെ ഓർഡർ വരുന്നതെന്ന് അറിയുന്നില്ല. പെട്ടെന്ന് പെട്ടെന്നല്ലേ ഞങ്ങൾക്ക് മാഷാ അല്ലാ ഓർഡർ വരുന്നത്. അപ്പോൾ ഇത് ഈ പുഡിങ്ങിന്റെ തന്നെ ഇന്നലെ രാത്രി വിളിച്ചിട്ട് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മുട്ടമാല ഉണ്ടായിന്, അതും അങ്ങനെ 2 മണിക്കൂർ മുമ്പ് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുന്ന ആളായതുകൊണ്ട് കസ്റ്റമർ വിചാരിക്കുന്നുണ്ടാവും അവിടെ റെഡി ഉണ്ട്. ഒരാൾ വിളിച്ച് ചോദിക്കലുണ്ട്, കേക്ക് റെഡി ഉണ്ടാ, ഇപ്പോൾ വന്നും കിട്ടുമോ എന്നെല്ലാം ചോദിക്കലുണ്ട്. ഒരു ഐറ്റംസ് എന്റെ അടുത്ത് റെഡി ഇല്ല, ഞാൻ നിങ്ങൾ ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിപ്പോൾ 1 കിലോ വാള കാച്ചി വേണമെന്നാ മറ്റു വിളിച്ചിട്ട് ആരെങ്കിലും പറഞ്ഞെങ്കിൽ, 1 കിലോ പൊരിയപ്പം വേണമെന്നാ മറ്റു വിളിച്ചിട്ട് ആരെങ്കിലും പറഞ്ഞെങ്കിൽ, ആ 1 കിലോ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത്, 1.5 കിലോ ആക്കലില്ല. നാളെ ആരെങ്കിലും വിളിച്ചെങ്കിലായല്ലോ എന്നിട്ട് അങ്ങനെ ആക്കലില്ല. 1 കിലോ 1 കിലോ തന്നെ ചെയ്യും. അത് തീർന്നതിന് ശേഷം പിന്നെ ആരെങ്കിലും വിളിച്ചാൽ മേലോട്ട് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ പറഞ്ഞാൽ അപ്പോൾ കുറേ ആൾ വിളിച്ച് ചോദിക്കലുണ്ട്, ചുട്ടപ്പം ഉണ്ടാ, രണ്ട് മൂന്ന് വട്ടം ഇല്ല ഇതിന്റെ ഇടയ്ക്കൊരു ചോദിച്ചിന് വൈകുന്നേരം വിളിച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കിയത് ഉണ്ടാന്നല്ലോ. അപ്പോൾ ഒരിക്കലും എന്റെ അടുത്ത് സ്നാക്സ് ഒന്നും ബാക്കിയാവില്ല. ഞാൻ ഓർഡർ എത്ര ഉണ്ട് അതിനനുസരിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കൽ. അതിലൊന്നോ രണ്ടോ മറ്റു ബാക്കി ഉണ്ടെങ്കിൽ അതിനെ പുള്ളന്മാർ തിന്നിട്ട് അങ്ങനെ ഓവർ ഇങ്ങനെ കുറേ ആക്കിയിട്ട് ഞാൻ വെക്കലില്ല. ആരെങ്കിലും വിളിച്ചെങ്കിലായില്ലേ എന്നിട്ട് അങ്ങനെ ഉണ്ടാക്കലേ ഇല്ല. അത് വെക്കൽ നമ്മ പ്രോട്ടീൻ പൗഡർ ഇല്ലേ, പ്രോട്ടീൻ പൗഡർ ഞാൻ കൂടുതൽ ഉണ്ടാക്കിയിട്ട് വെക്കും. അതെന്തായെങ്കിലും തീരുന്നു വിളിച്ചിട്ടാകുമ്പോൾ. അത് കുറേ ദിവസം ഉണ്ടെങ്കിൽ അതൊന്നും ആകുന്നില്ല, നമ്മൾ വറുത്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയൊന്നും ഞാൻ ഇങ്ങനെ സ്റ്റോക്ക് വെക്കലില്ല, ഓർഡർ അനുസരിച്ച് അനുസരിച്ചിട്ട് ഉണ്ടാക്കലാണ്. അങ്ങനെ അപ്പോൾ നമ്മൾ വിഷയം പറയുന്നതിന്റെ ഇടയിൽ പുഡിങ്ങിന്റെ സംഗതി എല്ലാം റെഡിയായി.
മറ്റേ ഇളനീർ പുഡിങ്ങില്ലേ, അതിലേക്ക് ഞാൻ എന്തൊക്കെ അനാറിട്ട്. സംഭവം കാഷ്യൂ ഡൈനോ രണ്ടും ഒരേ കളർ പോലെ ആന്നില്ലേ നിങ്ങൾക്ക്? ഇതൊരു വൈറ്റും അതൊരു ഓഫ് വൈറ്റും പോലെ അങ്ങനത്തെ കളറല്ലേ, ഒരു പകുതി യെല്ലോയിഷ് കളർ പോലെ ആയിട്ട് അവർ കാണുമ്പോൾ ഒരു ഫോട്ടോത്തിലൊരു ഭംഗിയില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ അനാറിട്ടതാണ്, ഒരു കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് ഫോട്ടോത്തിൽ. അങ്ങനെ ബട്ടർ പുഡിങ്ങിന് കാഷ്യൂ ഇട്ട്, എന്ത് കോക്കനട്ട് പുഡിങ് ടെൻഡർ എന്ത് വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നില്ലാന്ന്. പൊണ്ടത്തിന്റെ പുഡിങ്ങിനില്ലേ ഞാൻ അനാറിട്ട് കൊടുത്തു. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് അതിന് ശേഷം ഇനി ഞാൻ ഫ്രീസറിൽ കയറ്റുന്നുണ്ട്. ഇത് ഒരു ഏകദേശം ഒരു 12 മണിയാകുമ്പോൾ ഡെലിവറി ആക്കണമെന്ന് പറഞ്ഞിന്. അപ്പോൾ ഇപ്പോൾ ഞാൻ രാവിലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രീസറിൽ കയറ്റി നമ്മൾ ഫ്രീസർ ഒന്ന് കൂട്ടിയിട്ടിട്ടെങ്കിലേ 2 മണിക്കൂറിൽ തന്നെ നല്ല സെറ്റായിട്ട് കിട്ടുന്നു പറഞ്ഞാൽ. അപ്പോൾ പുഡിങ്ങിന് എത്രയെന്നിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇതിന്റെ അടുക്കൽ റേറ്റ് 600 പറഞ്ഞാൽ സാധാ പുഡിങ്ങിനെല്ലാം. പിന്നെ ഈ ബട്ടർ പുഡിങ്ങില്ലേ, ബട്ടർ പുഡിങ്ങിന് ഒരു ട്രേക്ക് 25 ആൾ ട്രേക്ക് 1000 എടുക്കും. ബാക്കിയെല്ലാം 600 ആണ് നോർമൽ പുഡിങ്ങിന്. സൂഫ്ലെ ഐറ്റംസ് അങ്ങനത്തെ അല്ലേ, അത് 1000 എല്ലാം എടുക്കും ഞാൻ അങ്ങനെ. അപ്പോൾ അതെല്ലാം സെറ്റാക്കിയിട്ട് അതിന് ശേഷം ഞാൻ മിഞ്ഞാന്ന് ഷോർട്സിൽ പറഞ്ഞിന്, പഴയ കുറേ കുക്കർ, ചട്ടി, പാത്രങ്ങൾ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഉണ്ട്. അപ്പോൾ അതിനെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ മിതാദ് പറയുന്നുണ്ട്, ഉമ്മ നാണക്കേട് കുജിലിയും കൊണ്ട് പോകുന്നതെന്നെല്ലാം. അപ്പോൾ ഞാൻ ഒരു നാണക്കേടുമില്ല, നമ്മളെ പുരയിലത്തെ സാധനം കൊണ്ടിട്ട് കൊടുക്കുന്നതിന് എന്ത് നാണക്കേട്, എനിക്ക് അങ്ങനത്തെ പ്രശ്നമേ ഇല്ല, നീ ബാ മോനെ എന്നല്ല. ഞാനും മിതാദും ബാബിയും വന്നിട്ടുണ്ടായിന്, ബാബിയെല്ലാം പോയതാണ്. അപ്പോൾ ഞാനത് അവിടെ ഗുജിലിന്റെ സാധനം അവിടെ കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ ഞാൻ ചട്ടിയെല്ലാം മേങ്ങാൻ വേണ്ടി ഇവിടെ കുമ്പള ടൗണിൽ തന്നെ ഇല്ലേ നമ്മളിത് അറിയോ ബദിയടുക്ക ബസ് നിർത്തുന്നില്ലേ, അതിന്റെ ഓപ്പോസിറ്റുള്ള മുകളിലുള്ള ഷോപ്പിലേക്ക് പോയത്. അപ്പച്ചട്ടി സംഭവങ്ങളെല്ലാം കൊടുക്കാൻ പോയത്. അത് നല്ല വിറ്റുണ്ടറിഞ്ഞാൽ എന്റെ അപ്പച്ചട്ടിയെല്ലാം പഴയതായിട്ടുണ്ടായിന്, കുറേ വെച്ചതല്ലേ അങ്ങനെ. അപ്പോൾ അതിനെല്ലാം എടുക്കാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടില്ലേ. അപ്പോൾ അതിലോട്ട് അങ്കടെ പോയിട്ട് നമുക്കൊരു ലൈക്കായിട്ടില്ല അടുത്ത അപ്പച്ചട്ടിയും കുക്കറൊന്നും. അങ്ങനെ ഞാൻ കുക്കറും മേങ്ങിയിട്ട് അപ്പച്ചട്ടിയും മേങ്ങിയിട്ട് മറ്റേ പട്ടടുപ്പിലേക്ക് ഇട്ട പോലെ ആയി സംഭവം പറഞ്ഞാൽ. പുതിയ പട്ട് കൊണ്ടുവന്നിട്ട് പഴയ പട്ടിന്റെ അടുപ്പിലേക്ക് ഇട്ട പോലെ ആയി. ഇപ്പം അപ്പച്ചട്ടി ഇല്ല, ഇനി ഞങ്ങൾക്ക് മേങ്ങിയിട്ടാണ് പറഞ്ഞാൽ. ഞാൻ കടാ ഷോപ്പിലൊരു നേരമായിട്ടില്ല കണ്ടതൊരു പാങ്ങായിട്ട്. അങ്ങനെ നമ്മ വേറെ എന്തെല്ലാം ആവശ്യമുണ്ടായിന് അതെല്ലാം കഴിയുമ്പോൾ ഏകദേശം ഒരു 3-4 മണിയായിന്. നല്ല പകല വയ്ക്കുന്നുണ്ടായിന്. രാവിലെ ചായ കുടിച്ചിട്ട് പോയല്ലേ. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് മന്തിയും പിന്നെ ഒരു ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ട് നമ്മൾ വന്നതാണ്. പിന്നെ ആ മന്തി കഴിക്കുമ്പോൾ തന്നെ നമുക്ക് കോള് വരുന്നത്, പിന്നെ ഒരു 350 ആൾക്കുള്ള മുട്ടമാല വേണോ, എത്ര ട്രേ വേണോ എന്നെല്ലാം ചൊല്ലിട്ട്. അപ്പോൾ ഞാൻ ഒരു ട്രേ ആക്കിയെങ്കിൽ 25 ആൾക്ക് 50 ആൾക്ക് അങ്ങനെയെല്ലാം വേണമെന്നില്ലേ. അപ്പോൾ അവർ പറഞ്ഞു 8 ട്രേ വേണമെന്നിട്ട്. ആ ഓക്കെ, 8 ട്രേ ആയിട്ട് ഞാൻ അതിനുള്ള 200 മുട്ടയും സംഭവങ്ങളെല്ലാം കൊണ്ടുവന്നിന്. അപ്പോൾ ഞാനിതാ എഗ് വൈറ്റ് വേറെ എല്ലാം ഇല്ലേ അത് വേറെ വേറെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 3 ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പിൽ, സോറി ഗ്യാസിൽ ഇപ്പം വേറെ റെഡിയാണ്ട്. മുട്ടന്റെ ഓട് തോടില്ലേ ഇട്ട് ഇട്ടിട്ട് ബക്കറ്റ് എന്ന് പറയുന്ന പോലെ ഉണ്ട്. അങ്ങനെ ഞാനിങ്ങനെ ചുട്ടെടുക്കും പോലെ ബാബിയില്ലേ അതിനെ നിരത്തിക്കൊണ്ട് വന്ന് ചൂടോടെ ഇങ്ങനെ വെച്ചെങ്കിൽ അതൊരു ഒട്ടുന്ന പോലെ ആണ്. അപ്പോൾ ആ ചൂടോടെ തന്നെ ഇങ്ങനെ ട്രെയിൽ നിരത്തിയെങ്കിൽ സെറ്റാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഏകദേശം നമ്മൾ ഒരു 4 മണിക്കാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിന്.
7:30, 8 മണിയായി ഡെലിവറി ആക്കുമ്പോൾക്ക്. ഓർ 6 മണിക്ക് വേണമെന്ന് പറഞ്ഞിനാ. ഞാൻ പറഞ്ഞു 6 മണിക്ക് റെഡി ആവാല, ലേറ്റായി പോകുന്നെല്ലാം ഞാൻ നേരെ തന്നെ പറഞ്ഞിനായിനു. അങ്ങനെ 7:30 മണിയാകുമ്പോൾക്ക് ഇവിടുന്ന് ഓട്ടോയിൽ കൊടുത്തിട്ട് വിട്ടതാണ്. നമ്മളെ ബസ് സ്റ്റാൻഡിൽ തന്നെ വേറെ ആരെല്ലാം പറഞ്ഞാൽ ഞാനധികം കൊടുക്കലും കൊണ്ടുപോകില്ല, ബസ് തന്നെയാന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല വിശ്വസിച്ചിട്ട് കൊടുക്കാനും മേങ്ങാനും പൈസ മേങ്ങാനും എടുക്കാനും എല്ലാം പറ്റുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളടുത്ത് തന്നെ നമ്മളെ ഫാമിലി ആയതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഏൽപ്പിക്കും ഞാൻ ഓർഡറിന്റെ സംഭവങ്ങളെല്ലാം. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രിക്കുള്ള നമുക്ക് ഫുഡ് എന്തെങ്കിലും വേണ്ടേ? ഉച്ചക്ക് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വന്നല്ലേ. പിള്ളമാർക്കെല്ലാം ഇങ്ങനെ പൈച്ചോണ്ട് വരുന്നുണ്ട്. ഏകദേശം ഒരു 9 മണി ആയിനിപ്പോൾ. അപ്പോൾ ഞാൻ വേഗം എന്താക്കി അറിയോ? പത്തലും മുട്ട വറവും ഉണ്ടാക്കിയതാണ്. പത്തൽ അരച്ചതൊന്നുമല്ല, പൊടിയിൽ. അങ്ങനെ പൊടീന്റെ പത്തലും മുട്ട വറവും. പൊടീന്റെ വലിയൊരു ഞങ്ങൾക്ക് ലൈക്കാന്നില്ല, അങ്ങ് അരച്ച് ചൂടാൻ തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഇങ്ങനത്തെ ഒരു ഈ തിരക്കിന്റെ ടൈം ഓർഡറിന്റെ തിരക്കെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ പൊടിയിൽ ചുടും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വേറൊരു മന്തീന്റെ എല്ലാം ഓർഡർ ഉണ്ടായി. അത് കൊടുത്തിട്ടായതിന് ശേഷം ഇല്ലേ, നമ്മ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. എടുക്കുന്നത് ഞാൻ കാണിക്കാം. പോകുമ്പോൾ പോയത് ഒരു സ്ഥലത്തേക്ക്, നമ്മൾ എത്തിയത് വേറൊരു സ്ഥലത്തേക്ക്. ഇതെന്ത് സംഭവം എന്നെല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഞാൻ ചിപ്സിന്റെ റെസിപ്പി ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അത് കാണിക്കാം ലാസ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മളെ ബേസന് ഇല്ല നമ്മളെ പുരയിൽ. അപ്പോൾ ബേസൻ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സീതാങ്കുളിയിലൊരു ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായി. അപ്പോൾ പോയിട്ടിങ്ങനെ അവിടെ ഒന്നെല്ലാം ഒന്ന് ചെക്കാക്കിയിട്ട് വന്നത്. ഷോപ്പ് എങ്ങനെയുണ്ട്, ഏതെല്ലാം മോഡലുണ്ട്, നല്ല ഡിസൈനെല്ലാം എങ്ങനെയെന്നെല്ലാം നോക്കിയിട്ട്. വലിയ ഷോപ്പുണ്ട്, നല്ല നല്ല കളക്ഷൻ ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച പോലത്തെ ഒന്നും എനിക്ക് കിട്ടിയില്ല. അന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് സെലക്ട് ആക്കിയിട്ട് വന്നിന്. പക്ഷെ മേങ്ങിയിട്ട് ക്യാഷ് കൊടുത്തിട്ടൊന്നുമില്ല. വേണമെങ്കിൽ വരാമെന്നെല്ലാം പറഞ്ഞിട്ട് നമ്പറെല്ലാം മേങ്ങിക്കൊണ്ട് വന്നപ്പോൾ ഡെലിവറി ആക്കി തരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ എല്ലാം ഒന്ന് ചെക്കാക്കുന്നുണ്ട്. പിന്നെ കുറേ നിങ്ങൾ എന്ത് കുറേ ഡൗട്ടെല്ലാം ചോദിച്ചിട്ടുണ്ട്. നമുക്ക് റിപ്ലൈ ആക്കാനേ കഴിഞ്ഞിട്ടില്ല, ഓരോരോ ബിസി ആയതുകൊണ്ട്. പിന്നെ നെയ്യപ്പത്തിന്റെയും സൂഫ്ലേന്റെയും റെസിപ്പി കാണിക്കുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് അതിന്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരിക്കൽ കാണിക്കാം. പിന്നെ കുറേ വീഡിയോ സൂപ്പർ അടിപൊളി അടിപൊളി റെഡ് ആയിട്ടെല്ലാം ഉണ്ട്. Thank you, thank you, thank you. പിന്നെ ചിക്കൻ സ്റ്റൂവിന്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഒരിക്കൽ ഇട്ടുതരാം. ഞാൻ അന്നൊരു ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ചിക്കൻ സ്റ്റൂ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാന്ന് പറഞ്ഞാൽ. പിന്നെ കുറേ മസാല ഉണ്ട്. Thank you. Flower അപ്പത്തിന്റെ റെസിപ്പി, മുട്ടമാലന്റെ റെസിപ്പി കാണിക്കുമോ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഒരിക്കൽ കാണിച്ചു തരാം. ഫ്ലവർ അപ്പത്തിന്റെ കുറേ വട്ടമായി എന്നോട് ഒരാൾ ചോദിക്കുന്നത്. ഒരിക്കൽ ഞാൻ ചെയ്യുമ്പോൾ അത് ഈ ഫ്ലവർ അപ്പമെല്ലാം നമ്മൾ ചെയ്യുന്നതിൽ ഓർഡർ അനുസരിച്ച് ഓർഡർ ഉണ്ടാകുമ്പോൾ അപ്പോൾ ഈ ഓർഡറിൽ തിരക്ക് തിരക്കിൽ ചെയ്യുമ്പോൾ നമുക്ക് റെസിപ്പി കഴിയുന്നില്ല എന്ന്. ഇൻഷാ അല്ലാ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്ത് കാണിക്കാം. ഓക്കെ, ബോണ്ടത്തിന്റെ സൂഫ്ലെ റെസിപ്പിയും വേണോ? ഓക്കെ, ഇൻഷാ അല്ലാ കാണിക്കാം. ഫ്ലവർ അപ്പത്തിന്റെ റെസിപ്പി കാണിക്കുമോ? കാണിക്കാം. ഫ്ലവർ അപ്പത്തിന്റെ റെസിപ്പി, ഫ്ലവർ അപ്പത്തിന്റെ റെസിപ്പി കാണിക്കാവേ. മൂന്ന് കളറുള്ള ക്ലബ് സാൻഡ്വിച്ചിന്റെ റെസിപ്പിയും ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരാൾ പറയുന്നുണ്ട് ഫിഷും ചിക്കനും ഒക്കെ തിന്നാൻ കഴിയില്ലാന്ന്. ഫിഷും ചിക്കനും ഇപ്പം ഞാൻ വെക്കുന്നിനെ ഇപ്പോഴോ മിഞ്ഞാന്നെന്തല്ലേ. അത് ചെറുങ്ങനെ ഫിഷ് കൂട്ടൽ.
എല്ലാവരും പറയുന്നു ഒന്നിച്ച് കൂട്ടാൻ കഴിയില്ലെന്നല്ലേ. പിന്നെ കേക്കിന് ബ്ലാക്ക് കളർ എങ്ങനെ കിട്ടുന്നത് ഞാൻ ചോദിക്കുന്നുണ്ടായിന്. ഞാനധികം എന്താക്കലറിയോ, ബ്ലാക്ക് കളർ കിട്ടാൻ നമ്മളെ <clears throat> ക്രീമിലേക്കില്ലേ ഡാർക്ക് ചോക്ലേറ്റ് ഇല്ലേ, അത് മെൽട്ടാക്കിയിട്ട് കൂട്ടും. എന്നിട്ട് അത് കൊടുത്തിട്ടായതിന് ശേഷം ഇല്ലേ അതിലേക്ക് ഡസ്റ്റ് അടിക്കും ബ്ലാക്ക്. മനസ്സിലായോ? ബ്ലാക്ക് ഡസ്റ്റ് അടിച്ചെങ്കിൽ ഇങ്ങനെ കിട്ടുന്നു. അല്ലെങ്കിൽ മെറൂണും ക്രീമിലേക്ക് മെറൂണും ഒരു ഇത്തിരി ബ്ലാക്കും മിക്സ് ആക്കിയെങ്കിലേ ബ്ലാക്ക് കിട്ടുന്നത്. അത് അടിച്ചതിന് ശേഷം അതിലേക്ക് ഇത് ബ്ലാക്ക് ഗ്ലിറ്ററെല്ലാം അടിച്ചു കൊടുക്കും. കളറെല്ലാം ഇടാതെ തന്നെയാണ് നല്ലത് പറഞ്ഞാൽ. അതെല്ലാം ഒരു കാണാനൊരു പാങ്ങില്ല, അതെല്ലാം കഴിക്കുമ്പോൾ ഭയങ്കര നമുക്ക് തന്നെ ഒരു പേടിയാണ്. അങ്ങനെ വൈറ്റ് കേക്കെങ്കിൽ പ്രശ്നമില്ല പറഞ്ഞാൽ. ആ പിന്നെ കേക്ക് പാക്കാക്കുന്ന വീഡിയോ കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടായിന്. അത് ഇൻഷാ അല്ലാ ഈൽ കഴിയുന്നെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വീഡിയോ എന്ത് സംഭവം എന്നറിയോ? ഇത് ഞമ്മ അവിടെ എല്ലാ ഷോപ്പിൽ നോക്കിയിട്ട് ഏട്ടത്തിന്റെ അവിടെ പോയിട്ടുണ്ട്. ഏട്ടത്തിന്റെ വിരുന്നുണ്ടായിന് ആങ്ങൾക്ക്, ഏട്ടത്തിന്റെ ഇച്ചാന്റെ മെരിയൊക്കെ അങ്ങനെ കുറച്ച് പുതിനാട്ടികളെല്ലാം ഉണ്ടായിന്. അവരെല്ലാം കണ്ട ഇതെല്ലാം പുതിനാട്ടിയായിരുന്നു. അപ്പോൾ അതിന് അന്യം വിളിച്ചിട്ടുണ്ടായിന് ഏട്ടത്തി. അങ്ങനെ ഞാൻ പോകുമ്പോൾ ഏകദേശം ഒരു 8-9 മണി എന്തോ ആയിന്. അപ്പോൾ എല്ലാം മസാലൊക്കെ എല്ലാം റെഡി ആയിന്. പുളിവാളം, മന്തി, കൽത്തപ്പം, നെയ്പ്പത്തൽ, beef curry, mutton curry, chicken fry, അങ്ങനെ മസാല കുറേ ഉണ്ടായിന്. മന്തി ഉണ്ടായിന്, ചിക്കൻ ബിരിയാണി, പിന്നെ സൂഫ്ലേയും പുഡിങ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇല്ലേ, എല്ലാ ഐറ്റം റെഡി ആയിട്ട് ഓള് നല്ല എന്ത് എന്ത് ഫൈനലായിട്ട് എന്തോ പണിയിലുണ്ടായിന് ഞാൻ പോകുമ്പോൾക്ക്. അങ്ങനെ അപ്പോൾ ഉണ്ടാക്കുന്നതും ഉണ്ടാക്കിയിട്ടായതും വിളമ്പുന്നതും വെക്കുന്നതും കുടിക്കുന്നതെല്ലാം നിങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കമൻ്റെല്ലാം വായിക്കാം. ഓക്കെ, പിന്നെ മിനിഞ്ഞാന്ന് ഞാനൊരു മംഗലത്തിന് പോയിട്ട് അപ്പോൾ തായറാനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടേ നല്ല ഇതാക്കിനാക്കിന. പക്ഷെ ഓള് അല്ല, ഓള് എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടാ എന്നെ പൊക്കി പറഞ്ഞതിന് thank you എന്നല്ല പറയുന്നുണ്ടായിന്. ഞാൻ പൊക്കി പറഞ്ഞല്ല, കറക്റ്റ് സത്യം പറഞ്ഞത്. നമുക്ക് എവിടെയെങ്കിലും പോയി ഇങ്ങ് തിന്നുന്ന കുടിക്കുന്ന അതല്ല സംഭവം അല്ലേ. നല്ല പാങ്ങിൽ ഒരാൾ നല്ല വിഷയം പറഞ്ഞിട്ട് നല്ല നമ്മളോട് വിഷയത്തിൽ വിഷയാക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്തല്ല പകുതി നല്ലൊരു പ്രോത്സാഹനമില്ലേ അല്ലേ. തിന്നാനും കുടിക്കാനും പോകുന്ന ആ സംഭവം വേറെ. ഇങ്ങനെ നമ്മളോട് നല്ല നമ്മളെ നല്ല മെയിൻ്റാക്കിയിട്ട് ഇതല്ല നല്ല വിഷയം പറഞ്ഞിട്ട് കൂട്ടാക്കിയിട്ടാകുമ്പോൾ നമുക്ക് നല്ല പാങ്ങാന്നില്ലേ അല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ അന്ന് പുതിയാപ്പിളിന്റെ ഓർഡർ വിൻടച്ചിൽ മംഗലം ഉണ്ടായതാന്ന് ചോദിക്കുന്നുണ്ടായിന്. ആ ഓരോ വിൻടച്ചിൽ മംഗലം എന്ന് പറഞ്ഞിരുന്നു ഞാൻ. ആ പേരാലുണ്ടായിനെ, അതാണ് മംഗലം. മൊഗ്രാൽക്ക് ഓർഡർ ഉണ്ടായിനെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിന്. ആ മൊഗ്രാൽ പേരാൽ അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെ ആയിരിക്കും. ഒരു പക്കം മൊഗ്രാൽ പേരാൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നമുക്ക് അറിയുന്ന ആൾ തന്നെയല്ലേ അല്ലേ. പിന്നെ ഒരാൾ ചോദിക്കുന്നുണ്ടായി കട്ട്ലേറ്റ് ഉറപ്പാണെങ്കിൽ എന്താക്കണമെന്നല്ലോ, പൊട്ടാറ്റോ ഇട്ടിട്ടാകുമ്പോൾ അത് വെള്ളമാണെന്ന്. പൊട്ടാറ്റോ ഇട്ട് ചിക്കന് പൊട്ടാറ്റോയിൽ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ബ്രെഡ് പൊടിച്ചിട്ടിടണം. ബ്രെഡ് പൊടിച്ചിട്ടിട്ടാകുമ്പോൾ നല്ല ഉറപ്പാവും പറഞ്ഞാൽ. അങ്ങനെ ഭയങ്കര ഉറപ്പല്ല, ഒരുമാതിരി ഉറപ്പായിട്ട് നമ്മൾ കുറച്ച് കയ്യിൽ ഓയിൽ പുരട്ടിയിട്ട് ഷേപ്പാക്കേണ്ടതാണ് പറഞ്ഞാൽ. പിന്നെന്താ പോസിയാണ്ടി ആരാന്ന് ചോദിക്കുന്നുണ്ട്. പോസിയാണ്ടി ആരാന്ന് ചോദിച്ചെങ്കിലേ നമ്മിങ്ങനെ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം നമ്മൾ പരിചയപ്പെട്ടതാണ്. പോസിയാണ്ടി സൗദിയിൽ തന്നെ ഉണ്ടായിന്. അപ്പോൾ എന്റെ യൂട്യൂബെല്ലാം കണ്ടിട്ട് നോക്കിയിട്ട് ഫസ്റ്റ് എനിക്ക് ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് ആക്കിയത്. അതിന് ശേഷം പിന്നെ കുറേ വട്ടം മെസ്സേജ് ആക്കി, അങ്ങോട്ട് മെസ്സേജ് ആക്കി, ഇങ്ങോട്ട് മെസ്സേജ് ആക്കി, ഇങ്ങനെ ആയി ആയിട്ട് ഇപ്പോൾ നല്ലൊരു പോസിയുണ്ട്. അതിനറിഞ്ഞാൽ നമ്മളൊരു ഉമ്മാനെ പോലെ നല്ല വിഷയം പറയുമ്പോഴല്ലോ. അങ്ങനെ ഉന്നക്കായ റെസിപ്പി കാണിക്കുമോ? ഇൻഷാ അല്ലാ കാണിക്കാം. അന്നൊരിക്കൽ ഞാൻ കാണിച്ചിന് ഉന്നക്കായന്റെ എല്ലാം റെസിപ്പി. പിന്നെ പൊണ്ടൻ സൂപ്പിൽ തന്നെ കുറേ ആൾ ചോദിക്കുന്നത് ഇടാം. ഓക്കെ. പിന്നെ ചിക്കൻ കൊണ്ട് റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിന്. ഇൻഷാ അല്ലാ ഇടാവാ. പിന്നെ കുറേ hi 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 hi, thank you, thank you, thank you, hi. Sherifa Kumbla അക്കാഡമിയിലാണ് പഠിച്ചതെന്ന് ചോദിക്കുന്നുണ്ടായിന്. ആ, ഷെരീഫ കുമ്പളയിലാണ് പഠിച്ചത്. പിന്നെ പറയുന്നത് എന്താ അറിയോ, എൻ്റെ വീഡിയോ ഇല്ലാണ്ട് മൊബൈൽ നോക്കുമ്പോൾ തന്നെ ബോറായിക്കൊണ്ടായിന്. വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ സന്തോഷമായി. Thank you, thank you, thank you. പിന്നെ ഈ ഗ്ലൗസിൻ്റെ കുറേ വട്ടമായി മെസ്സേജ് അയക്കും. ഞാൻ 1000 വട്ടം പറഞ്ഞിന്, അങ്ങ് ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുക്കാൻ കംഫർട്ടാന്നില്ലാന്ന്. ഞാൻ രണ്ടോട്ടം ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുത്തിട്ട് നമുക്ക് ലേറ്റായിന് ഓർഡർ ഉണ്ടാർക്ക്. അപ്പോൾ എത്ര പറഞ്ഞു പിന്നെയും പിന്നെയും ഗ്ലൗസ് ഇട്ടാന്ന് ഗ്ലൗസ് ഇടാന്ന് ചോദിക്കുന്നു. സോറി, ഞങ്ങൾക്ക് ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുക്കാൻ കഴിയുന്നില്ല വാ. പിന്നെ കുറേ റെഡ് ഹാർട്ടും സംഭവങ്ങളെല്ലാം ഉണ്ടായി. പിന്നെ മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. പിന്നെ മൂന്ന് കളർ ക്ലബ് സാൻഡ്വിച്ചിന് തന്നെ പിന്നെ ചോദിക്കുന്നത്. ഇൻഷാ അല്ലാ ഇട്ട് തരാവാ. പിന്നെന്താ, ബാത്റൂം കയറ്റാകുമ്പോൾ ബാത്റൂം കയറ്റായിട്ട് എങ്ങനെ ഫുഡ് കഴിക്കുന്നത് ചോദിക്കണ്ടേ. ബാത്റൂം കയറ്റായിട്ട് ഫുഡ് കഴിക്കുന്നത് ഞാനല്ല പറഞ്ഞത്, അറിയാതെ ഞാൻ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് പറ്റിയിട്ട് അവയെ പെട്ടെന്ന് ഉണ്ടാക്കിയതെന്ന്. അങ്ങനെ മിഞ്ഞാന്നാരോ ചോദിക്കുന്നുണ്ടേ ഞാൻ പ്രഗ്നൻ്റാന്ന്. ബർത്ത്ഡേ വ്ലോഗിൽ പ്രഗ്നൻ്റ് പോലെ ഉണ്ട് അങ്ങനെ ചോദിച്ചേന്ന്. ഇത്ര ചെറിയ കിടാവിനെ വെച്ചിട്ട് പ്രഗ്നൻ്റ് എങ്ങനെ നാട്ടറിയിക്കുമല്ലോ എന്താ. പിന്നെ യൂട്യൂബ് പേയ്മെൻറ്റ് വരുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. പേയ്മെൻറ്റ് വരുന്നുണ്ട് മാഷാ അല്ലാ. അതിൻ്റെ എല്ലാം ഒരു അടിപൊളി വീഡിയോ ചെയ്യാനുണ്ട്. അതടുത്ത വീഡിയോയിൽ ചെയ്യാവാ. അതിൻ്റെ എല്ലാ സ്റ്റോറി കുറേ ഉണ്ട് പറയാൻ. കുറേ ബിസിയാക്കി ആക്കിയിട്ടില്ലേ, രാത്രി വിരുന്നെല്ലാം കഴിഞ്ഞിട്ട് എല്ലാ പാത്രങ്ങളെല്ലാം കയറ്റെല്ലാം വൃത്തിയായതിനു ശേഷം ഞമ്മ സ്കൂളുണ്ടായിട്ട് അപ്പോൾ അവിടെ തന്നെ നിന്നിട്ടുണ്ടായി ഞാൻ. അങ്ങനെ രാവിലെ നല്ല സ്ട്രോങ്ങിൽ ചായ എല്ലാം കുടിച്ചിട്ടായിട്ടായതിനു ശേഷം ഇല്ലേ ഏട്ടത്തിക്ക് നോമ്പുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം നല്ല അടിപൊളി സ്നാക്സ് എല്ലാം കൊണ്ടുവന്നിട്ട് പുരലെന്തും ഉണ്ടാക്കിയിട്ട് ഇന്നലെ എല്ലാം ഉണ്ടാക്കിയിട്ട് നല്ല ക്ഷീണത്തിലുണ്ടായിനോള്. അങ്ങനെ പുറത്തുനിന്ന് അവിടെ ടൗണിൽ തന്നെ എന്ത് വേണമെങ്കിലും ഇങ്ങനെ മുറ്റത്തേക്ക് ഞങ്ങൾ മതി പറഞ്ഞാൽ മുറ്റത്ത് തന്നെ ബ്രോസ്റ്റഡ്, അപ്പുറത്ത് തന്നെ ചറുമുറു, ഇപ്പുറത്തെ ജ്യൂസ്, എന്ത് വേണമെങ്കിലും ഉണ്ട് പറഞ്ഞാൽ. അങ്ങനെ അവളെ നോമ്പുറക്കാനുള്ള സംഭവങ്ങളെല്ലാം കൊടുത്തിട്ട് ആയതിനു ശേഷം രാത്രി ഞാൻ വരാൻ തുടങ്ങുമ്പോൾ ഫുഡ് എല്ലാം നമ്മൾ ബ്രോസ്റ്റഡ് എല്ലാം പുറത്തുനിന്ന് തന്നെ വാങ്ങിയതാണ്. അങ്ങനെ ബ്രോസ്റ്റഡ്, കുബൂസ്, ബണ്ണും സംഭവങ്ങളെല്ലാം ആക്കിയിട്ട് നല്ല അടിപൊളിയിൽ ഫുഡ് കഴിച്ചിട്ടില്ലേ വരാങ്ങുമ്പോഴേക്ക് അങ്ങനെ വരാൻ നമുക്ക് മേത് നല്ല കളിയിലുണ്ടല്ലോ. ഓക്ക് ചെറിയ പിള്ളമാരില്ല, ഓളതെല്ലാം വലുതല്ലേ. ഓന് ഒരു ബക അങ്ങനെ അങ്ങനെ ആക്കുന്നത് അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് ബൽക്കി ബൽക്കി എന്ന് വിളിക്കുന്നത്, ഞമ്മ വിളിക്കുന്ന നല്ല സൗണ്ട് ഇട്ടിട്ട് അങ്ങനെ വരാനേതാ വെച്ചിട്ടാ. അങ്ങനെ ഇതെന്തറിയോ, ഏകദേശം ഇപ്പോൾ ഒരു 12 1 മണിയായിട്ടുണ്ട്.
ഇവിടെ പുറമുറ്റത്ത് തന്നെ ഉണ്ടാവും അവിൽ മിൽക്കെല്ലാം. അങ്ങനെ മിതാദും കിറാഷും പോയിട്ട് ദാ 12 മണിയാകുമ്പോൾ പോയിട്ട് അവിൽ മിൽക്ക് കൊണ്ടുവന്ന് പറഞ്ഞാൽ നമ്മളെ മുളിയടുക്കത്തെല്ലാം ഒല്ലും വെച്ചിട്ട് ഉറങ്ങുന്ന ടൈമായി. ഇവിടെ റോഡ് സൈഡ് തന്നെയാണ്, ബദിയടുക്ക ടൗണിൽ തന്നെ ആയതുകൊണ്ട് എല്ലാം ഇങ്ങനെ അടാടാടാണ്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ദാ മഴ നോക്കിയാൽ നല്ല കളിയിലുണ്ട്. ഞാനിങ്ങനെ ഫസ്റ്റ് നിൽക്കാൻ പോയതേ അല്ല, അതിന് പെട്ടെന്ന് വരാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പോയത്. പക്ഷെ പോയിട്ടായിട്ടില്ല, അവിടെ 2 ദിവസം നിന്നിട്ട് വന്നതാന്ന് പറഞ്ഞാൽ. അങ്ങനെ ദാ മതക്ക് ഡ്രസ്സ് വരെ ഞാൻ കൊണ്ടുപോയിട്ടാ, പാമ്പേഴ്സ് ഉണ്ടായിനെ. പിന്നെ തീർന്നിട്ട് ഞാൻ വീട്ടിൽ തന്നെ മേങ്ങി ഷോപ്പൊന്ന്. അപ്പോൾ ഡ്രസ്സ് ഇടാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു മാതിരി ഡ്രസ്സ് ഇടാണ്ടിക്കലുണ്ട്, പക്ഷെ ഇങ്ങനെ കുറേ അവിടെ ഇടാൻ നിൽക്കുമ്പോൾ നമുക്കൊരു പ്രാന്തില്ലേ. അങ്ങനെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ സുബ്ഹി നിസ്കരിക്കുന്ന ആ ഒരു ടൈമിൽ വന്നതാണ്. ഏകദേശം ഒരു 5:30 6 മണിക്ക് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് വന്നേ. അപ്പോൾ തന്നിക്ക് മദ്രസ ഉണ്ടായിന്, മദ്രസക്ക് എത്താൻ വേണ്ടിയിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് അത് വന്നിട്ട് അതിന് ശേഷം തന്നെ മദ്രസക്കെല്ലാം പോയി. ഇനി നമുക്കില്ലേ ചിപ്സിന്റെ റെസിപ്പി കാണിക്കാം. വാ. കാസർഗോഡ് എവിടെ നല്ല ബീഫ് കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ടേ. കാസർഗോഡല്ല, പുത്തൂർ നല്ല ബീഫ് കിട്ടുന്നെന്ന് പറയുന്നത്. മോരാലും നല്ല ബീഫ് കിട്ടുന്നെന്ന് പറയുന്നുണ്ട്. ഏത് കള ഏത് നേരം അറിയില്ല. ഞാൻ മോരാന്ന് മേങ്ങലുണ്ട്, പുത്തൂർന്ന് മേങ്ങലുണ്ട്, കുമ്പളേന്ന് മേങ്ങലുണ്ട് ഞാൻ. പിന്നെ കുറേ മസാല മസാല എല്ലാം ഉണ്ട്. പിന്നെ 5 kg ബീഫിന് എത്ര റേറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനത് 1 kgക്ക് 800ആണ് ഞാൻ എടുക്കൽ ബീഫിന് പള്ളിക്കറിക്ക്. പിന്നെ സൂപ്പർ മസാല മസാല കുറേ റെഡ് ഹാർട്ട്, കുറേ റെഡ് ഹാർട്ട്. ബേബി കരയുന്ന സൗണ്ട് കേൾക്കുന്നത് ഇങ്ങനെയാണ് കരയുന്ന പറഞ്ഞാൽ. പിന്നെ നിന്റെ വീഡിയോ കാണലുണ്ട്, ഒത്തിരി ഇഷ്ടമെന്നെല്ലാം ചെല്ലുന്നുണ്ടായി. Thank you, thank you. എപ്പോഴും കാണണവേ. കുറേ ഹായ് ഹായ്, പിന്നെ റെഡ് ഹാർട്ടെല്ലാം ഉണ്ട്. അപ്പോൾ മെസ്സേജ് അയച്ച എല്ലാവർക്കും ഒരുപാട് thanks ആവാൻ. അപ്പോൾ ഇനിയും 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 നിങ്ങൾ മെസ്സേജ് അയക്കണം. നിങ്ങളെ ലൈക്ക് കമന്റ് എല്ലാം വേണം. ലൈക്കും കമന്റും കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും പിന്നെ വീഡിയോ ചെയ്യാം. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്, നല്ല ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരുന്നത്. ഈ തിരക്കിന്റെ ഇടയിൽ നമ്മൾ ചെയ്യുന്നതല്ലേ, ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടാവും നമുക്ക്. അപ്പോൾ നിങ്ങൾ എന്ത് നല്ല കമന്റും നല്ല സംഭവങ്ങളെല്ലാം കാണുമ്പോൾ ഒരു മജ അങ്ങനെ. അപ്പോൾ ഇതെന്ത് കഥയെന്നറിയോ, ഇന്ന് ഞങ്ങൾക്ക് നോമ്പുണ്ടായിന്. അപ്പോൾ ചിപ്സ് ഉണ്ടാക്കാന്നില്ല, ഞാൻ പണിയില്ല ഇന്ന്, വലിയ ഓർഡറും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉസ്താക്ക് ഒരു ചെറിയൊരു ചോറിനൊരു ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ ഉച്ചക്ക് ഉസ്താക്ക് മന്തിയാക്കാൻ വേണ്ടിയിട്ടില്ലേ, ഈ കായുടെ റെഡിയാക്കുന്ന ടൈമിൽ തന്നെ അവിടെ മന്തി റെഡിയാക്കുന്നുണ്ട്. ഓക്കെ, മന്തിന്റെ റെസിപ്പി ഞാൻ കുറേ വട്ടം കാണിച്ചില്ലേ, നിങ്ങൾ മുമ്പത്തെ വീഡിയോ ഏതെങ്കിലും ഒന്ന് ചെക്കാക്കി അങ്ങ് കാണും. ഓക്കെ, അപ്പോൾ അതാ കായ് ഞാൻ തൊലിയെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതില്ലേ പച്ചക്കായാണ്, 2-3 ദിവസമായി ഞാൻ കൊണ്ടുവന്നിട്ട് പൊത്തിട്ടില്ല, പച്ച തന്നെ ഉണ്ട്. ഇങ്ങനത്തെ കായാണ് നമ്മൾ എടുക്കേണ്ടത് ചിപ്സിന്. അപ്പോൾ അതിനെ തൊലിയെടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ മഞ്ഞപ്പൊടി ഇട്ടിട്ട് സാധാ വെള്ളം ഇല്ലേ, സാധാ വെള്ളത്തിൽ ഇട്ട് വെക്കണം ഒരു 10 മിനിറ്റ്, ഒരു കാൽ മണിക്കൂർ. അതിന്റെ ആ ഒരു ചൊവയെല്ലാം ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇട്ടിട്ട് വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ ഒരു വൈറ്റ് തട്ടം എടുത്തിട്ട് നല്ല പാങ്ങനെ തുടച്ചാൽ മതി. അപ്പോൾ ഇതിന്റെ ആ ഒരു കറയെല്ലാം പോവും. പക്ഷേ വൈറ്റ് തട്ടം എടുക്കുമ്പോൾ നോക്കണവേ, ഞാൻ ഈ വൈറ്റ് തട്ടത്തിലില്ലേ ഇതിനെ ഒന്ന് തുടച്ച് ഈ മഞ്ഞപ്പൊടീന്റെ കറിയും ഇല്ലേ ഈ കായിന്റെ കറിയായിട്ട് ഒരുമാതിരി കളറായി പോയി എന്റെ തട്ടെന്ന് പറഞ്ഞാൽ.
അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ ഒരു കാ മണിക്കൂർ, 10 മിനിറ്റ്, കാ മണിക്കൂർ അത്ര ഇട്ടാൽ മതി. ഇട്ടിട്ട് വെച്ചിട്ട് അതിന് ശേഷം ഒരു തുണിയിലെടുത്തിട്ടില്ലേ, നല്ല പാങ്ങല ഇങ്ങനെ ഉണക്കി കൊടുക്കണം കായിനെല്ലാം. അപ്പോൾ അതാ നല്ല പാങ്ങലൊന്ന് തുടച്ചെടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ, ഇനി നമുക്കൊരു ചോപ്പറിലിട്ടിട്ട് ഇങ്ങനെ എന്താ കട്ടാക്കിയിട്ട് എടുക്കാം ഒരേപോലെ. എൻ്റെ അടുത്ത് ഇപ്പോൾ കത്തിയിൽ കട്ടാക്കുന്ന അങ്ങ് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചെറുത് വലുത് അങ്ങനെയല്ല എന്നല്ലേ, ചോപ്പറ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലെടുത്തെങ്കിൽ ഒരേപോലെ ആയിട്ട് വരും. എൻ്റെ ചോപ്പർ അതായത് അങ്ങെത്തിനാ ഞാൻ ഓർഡർ എടുത്തെടുത്തിട്ട്. മുമ്പെല്ലാം ഞാൻ ഇതിൽ തന്നെയാണ് ചെയ്തുകൊണ്ടതിന്. ഇപ്പോൾ വയ്യ, ആ ചോപ്പർ മേങ്ങിയതിന് ശേഷമല്ലേ കൈയോട് ചെയ്യാൻ, മിക്സിയിൽ ചെയ്യാൻ കഴിഞ്ഞത്. അതിന് മുമ്പെല്ലാം ഇതന്നെയാണ് 200, 300, 400 സമൂസ എല്ലാം ഉണ്ടാക്കുമ്പോൾ കുലിയിൽ തന്നെയാണ് ഞാൻ ഉള്ളിയെല്ലാം കട്ടായിക്കൊണ്ടതിനത്. ഇപ്പോൾ ഇതിങ്ങനെ എടുക്കൽ കുറവ്, ഓരോരുത്തർ എടുക്കലാണ് ഇതിനെ. കാബേജ് അരിയാൻ അങ്ങനെയെല്ലാം നല്ല പാങ്ങാന്ന്. ഉള്ളി, കേങ്ങ്, പിന്നെന്ത് വേറെ നമ്മ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം, പൊട്ടാറ്റോ അങ്ങനത്തെ എല്ലാം ഇല്ലേ, നല്ല ഒരേപോലെ ആയിട്ട് വരുന്നതാണ്. നോക്കിയേ, ആ ചിപ്സിൻ്റെ ഷോപ്പിൽ വരുന്ന പോലെ തന്നെ വരുന്നു. ഇത് നല്ല പാങ്ങാന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്ക്. പച്ചക്കായ ഒന്ന് ഷോപ്പിൽ നിന്ന് മേങ്ങാൻ മാത്രം വേന, ഉണ്ടാക്കാൻ എളുപ്പമാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ടില്ല നമുക്ക് നല്ല പാങ്ങല ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഫ്രൈ ആക്കുമ്പോൾ ഒരു ഇത്തിരി കാര്യം ശ്രദ്ധിച്ചെങ്കിൽ നല്ല അടിപൊളിയിൽ കിട്ടുന്നു. അപ്പോൾ ഒരു ഗ്ലാസ്, ഒരു അര ഗ്ലാസ് വേണ്ടി വെള്ളം എടുക്കാം. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കാം. ഇതെന്തിനറിയോ? നമുക്ക് കായ് എണ്ണയിലിടാം. എണ്ണയിലിട്ടിട്ട് നമുക്ക് നല്ല ഇങ്ങനെ കുറച്ച് ടൈം എടുക്കും ഇത് നല്ല മൊരിഞ്ഞിട്ട് വരാൻ. നല്ല ക്ഷമയോടെ ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുക, ഒന്നിനൊന്നും ഒട്ടാതെ പോലെ ഇളക്കി ഇളക്കിയിട്ടായതിന് ശേഷം ഇല്ലേ, ദാ അതിൻ്റെ ഇടയിൽ മന്തി ഞാൻ കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലായിട്ടുണ്ടായിന്. അപ്പോൾ ഒരു വിസിലെല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷം തുറന്നിട്ടാകുമ്പോൾ മന്തി റെഡി ആയിട്ടുണ്ട്. കുറച്ചുണ്ടാക്കിന് ഞാൻ, എനിക്ക് നോമ്പുള്ളതുകൊണ്ട് തന്നെ ഉസ്താദും പിന്നെ പുള്ളമാറും അല്ലേ, ഒരേ ഉസ്താദ് ഉണ്ടായിന്. അങ്ങനെ ഉസ്താദുള്ള മന്തി റെഡി ആയിട്ട് അതൊന്ന് മൂടിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചതിന് ശേഷം ഇല്ലേ, ടിഫിനെല്ലാം കൊണ്ടുവന്നിട്ട് തരുന്നു രാവിലെ തന്നെ പുള്ളമാർ പോയിട്ടാകുമ്പോൾ. അപ്പോൾ ഓർ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടായിട്ട് ഉച്ചക്ക് ആരുമില്ലല്ലോ, എല്ലാം സ്കൂളിൽ പോകുന്നില്ലേ. അപ്പോൾ നമ്മ ഇവിടെ ഉണ്ടാക്കിയിട്ട് വെച്ചെങ്കിൽ ആരെങ്കിലും വരുന്നു കൊണ്ടുപോകാൻ, അപ്പോൾ കൊണ്ട് കൊടുത്താൽ മതി. അങ്ങനെ മന്തി ഞാൻ ഉസ്താദിനെ സെറ്റാക്കിയിട്ട് വെച്ചതിന് ശേഷം മഹദ് എണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇത്തിരി കൊടുത്തിന് നോക്കിയാൽ ഇത്തിരിയല്ലേ മന്തി കൊടുത്തിന്, അതിൽ നിന്നും ചാടീന്ന് പറഞ്ഞു പകുതിയും. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓയിലെല്ലാം നല്ല ചൂടായിട്ട് വന്നിന് നമുക്ക് കൈ ഇട്ട് കൊടുക്കുക. ഇട്ടിട്ടില്ലേ കയ്യിലിട്ടോണ്ട് നിൽക്കണം പറഞ്ഞാൽ ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി മിക്സാക്കിയിട്ട് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ സൗണ്ട് അറിയുന്നു, ഒരു ഇങ്ങനെ ക്രിസ്പിയായൊരു സൗണ്ട്. ആ ടൈമിലില്ലേ ഈ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെച്ചിട്ടില്ലേ, അത് ഇങ്ങനെ കുറച്ച് കുറച്ച് എന്ത് കുറച്ച് കുറച്ച് തെറിപ്പിച്ച് കൊടുക്കണം. സ്പൂണിൽ തന്നെ കൂട്ടിയാൽ മതി. അപ്പോൾ ആ തെറിപ്പിക്കാൻ കുറച്ച് ദൂരെ നിൽക്കണോ, എണ്ണക്ക് വെള്ളം കൂട്ടുന്നല്ലേ, അപ്പോൾ ഭയങ്കര സൗണ്ടല്ലേ കേൾക്കും. പൊട്ടുന്ന സൗണ്ടൊന്നും കേട്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, എന്താ വില, കുറച്ച് ദൂരെ നിന്നാൽ മതി. അപ്പോൾ ഇത് പൊട്ടിയിട്ടായതിന് ശേഷം എടുക്കണം. അപ്പോൾ നല്ല മൊരിഞ്ഞിട്ട് നല്ല ക്രിസ്പി ക്രിസ്പി ചിപ്സ് ആയിട്ട് വരുന്നത്. എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി അറിഞ്ഞാൽ, ഇത്ര നേരമാന്നാന്ന്. നമ്മൾ 200 300 എത്രയോ കൊടുത്തിട്ടല്ലേ ചിപ്സ് വാങ്ങുന്നത്. അപ്പോൾ ഇത് പിന്നെ തേങ്ങ ചെയ്യണം, എന്നെങ്കിൽ ഇതിനാട്ടി ഒരു ഫ്ലേവർ കിട്ടും. ഞാൻ തേങ്ങ എൻ്റെ അടുത്തുണ്ടായിട്ട്, അപ്പോൾ ഞാൻ ഏതാണപ്പാ എൻ്റെ അടുത്തുണ്ടായ രുചി കൊണ്ടില്ലേ അതിലാണ് ഉണ്ടാക്കിയത്.
അപ്പം ഞാൻ ഇപ്പോൾ ആകെ 1 കിലോ കായിൽ ആക്കിനത്. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അറിയാം. പുള്ളമാർ വന്നിട്ട് തന്നെ അത് കഴിച്ചതാണ്. സ്കൂളിൽ വന്നിട്ട് നല്ല ഉണ്ട് ഉമ്മാക്കിയതാന്നിട്ട് അവർക്കൊരു വിശ്വാസം വന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട്. അങ്ങനെ അപ്പോൾ അതാ ഒരു ബാച്ചും രണ്ട് ബാച്ചും മൂന്ന് ബാച്ചാക്കിയിട്ട് എടുത്തിന് നല്ല മൊരിഞ്ഞ ക്രിസ്പി ക്രിസ്പി ചിപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാം. ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കമന്റ് ആക്കണം. ഓക്കെ. അപ്പോൾ ചിപ്സ് ഉണ്ടാക്കി ഞാനൊരു ടിന്നിലിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ബാങ്ക് കൊടുക്കാനായിട്ട് അമ്മ നോമ്പ് തുറക്കുന്നുണ്ടായിന്. മിനുക്കും എനിക്കെല്ലാം നോമ്പുണ്ടായിന് ഞാൻ. അങ്ങനെ നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളും പിന്നെ എന്തോ ഒരു കുറച്ച് വിശേഷങ്ങൾ അതെല്ലാം നിങ്ങൾക്ക് നോക്കവേ. നോക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം. ആരോ എനിക്കൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിന് ഇൻസ്റ്റായിൽ, നിങ്ങൾ ഓർഡർ കിട്ടാൻ ഏത് സൂറത്ത് ഓതുന്നത്, എങ്ങനെ നിങ്ങൾക്കിങ്ങനെ ഓർഡർ കിട്ടുന്നത്, നമ്മളെല്ലാം ചെയ്യാൻ ആശയുണ്ട് പക്ഷെ നമുക്ക് ഓർഡർ അങ്ങനെ ഒന്നും വരുന്നില്ല, എങ്ങനെ എന്തെന്നൊന്ന് പറഞ്ഞു തരുമെന്നല്ലോ. അപ്പം അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞു തരാനൊന്നും നമുക്കറിയില്ല. ഓതിയിട്ട് ഓർഡർ കിട്ടുന്നതായിട്ട് ഓതുന്നു, പക്ഷെ നേരെ തന്നെ അതല്ല. പക്ഷെ ഓർഡർ കിട്ടുന്നതെങ്കിലല്ലേ നമ്മൾ നല്ല പങ്കല ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ അതിനുള്ള ഒരു ഇത് നമുക്ക് കിട്ടാതിരിക്കല്ല എന്തായാലും. ഇപ്പം നമ്മ ഒരു കാര്യം ഞാൻ പറയാം. ഒരു സംഭവം എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നത്, നമ്മ ഒരു കേക്ക് ഉണ്ടാക്കുന്നത് വിചാരിച്ചോ. കേക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുന്നു സംഭവം. അപ്പോൾ കൊടുത്തിട്ടില്ല നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉറന്ത് ചില അവിടെ പോയിട്ട് നല്ലൊരു അടിപൊളി കേക്ക് ഉണ്ടായിന്, എന്ത് ടേസ്റ്റ് ഉണ്ട്, നല്ല ഉണ്ട് കേക്ക്, ഓളെ കേക്കാണ് അടിപൊളി, അങ്ങനല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ അതേ സ്ഥാനത്ത് നമ്മൾ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് അതൊരു പാങ്ങില്ലെങ്കിലാ, അതാ ഒരു കേക്ക് കഴിച്ചിട്ട് എന്ത് ഒരു പാങ്ങേല, അങ്ങനല്ലേ ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ എന്താക്കുക, എന്ത് നമ്മൾ സംഭവം ചെയ്യുന്നത് അത് ഫുഡ് തന്നെയല്ല, നമ്മ എന്ത് നമുക്കറിയുന്ന കാര്യം ചെയ്യുന്നു അത് നല്ല പെർഫെക്റ്റോടെ നല്ല ടേസ്റ്റോടെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാം. അത് ഫുഡായ എന്ത് ഫുഡിന്റെ തന്നെ ആണോന്നില്ല. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്നവർക്കല്ലേ ഫുഡിന്റെ ഫീൽഡിൽ വരാൻ പറ്റുമോ? വേറെ എന്തെങ്കിലും കഴിവുള്ളവർക്ക് അതല്ലേ കഴിവ്. അതിപ്പോൾ എന്താ പറയുക, ഒരു മൈലാഞ്ചി ഉണ്ടാക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ മൈലാഞ്ചി വെക്കുന്നെങ്കിൽ, അല്ല ഡ്രസ്സ് സെയിലാക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തെല്ലോ ബിസിനസ്സില്ലേ ഇപ്പോൾ. ബെഡ്ഷീറ്റ് തന്നെ ഇപ്പോൾ ബെഡ്ഷീറ്റ് തന്നെ ഇങ്ങനെ ടാക്ക ടാക്ക മേങ്ങിയിട്ടില്ലേ, അതിന്റെ പില്ലോ കവർ സ്റ്റിച്ചാക്കിയിട്ട് അങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെയെല്ലാം കൊടുക്കുന്നവരുണ്ട്. ബിസിനസ് ഇപ്പോൾ ഒരാളെ ചിലവിന് തന്നെ മുമ്പത്തെ പോലെ ഇപ്പോൾ കയ്യലാണുങ്ങ ഒരാൾ തന്നെ. അപ്പോൾ ആണുങ്ങ പെണ്ണുങ്ങ ഒന്ന് എന്ത് ഒരുമിച്ചാകുമ്പോൾ നല്ലൊരു എന്ത് നമ്മ തന്നെ ഒരു പെണ്ണുങ്ങൾ ബിസി ആകുമ്പോക്കില്ലേ നമുക്ക് വേറെ ആരെ ചിന്തിക്കാൻ ടൈമില്ല, വേറെ ആരെ കാര്യം ശ്രദ്ധിക്കാൻ ടൈമില്ല. നമ്മളായി നമ്മളെ പിള്ളമാരായി നമ്മളെ പുരയും പണിയും നിസ്കാരവും നമ്മളെ നിലയായിട്ടില്ല. അവിടെ തന്നെ നമ്മ എന്ത് നല്ലൊരാളാണ്. അപ്പോൾ നമുക്കൊരു പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടെൻഷൻ അടിക്കാൻ ടൈമില്ല നമുക്ക്, അല്ലേ? ഇപ്പം നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു ഓർഡർ തരുന്നെങ്കിൽ, ഫുഡിന് തന്നെ വിചാരിച്ചാൽ, ഫുഡിന് തന്നെ ഒരു ഓർഡർ തരുന്ന നമ്മൾ വേനായിട്ട് മടിയായിട്ട് തന്നേന് ഓർഡർ കിട്ടിയതിന് വേണ്ടിയിട്ട് ഓർക്കും വേണ്ടിയിട്ട് കൊടുക്കുന്ന പോലെ അങ്ങനെയൊന്നും ഒരിക്കലും ആകാൻ കഴിയില്ല. ഓർ നമ്മൾ കസ്റ്റമർ നമ്മളെ ഏൽപ്പിച്ച ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നല്ല നീറ്റോടെ അവർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഫുഡായ വേറെ എന്ത് സംഭവത്തിനായാലും, അത് ഫുഡിൽ തന്നെ ആണോന്നില്ല, നല്ല വൃത്തിയോടെ ചെയ്ത് കൊടുത്തെങ്കിലേ പിന്നെ ഓർ നമുക്ക് ബൈലോട്ടൊരു ഓർഡർ തരും. അല്ല നല്ല നീറ്റാക്കി ഡ്രസ്സെല്ലാം സ്റ്റിച്ചാക്കിയിട്ട് കൊടുത്തെങ്കിൽ ബൈലോട്ടൊരു ഓർഡർ തരും. അതുപോലെ നല്ല മൈലാഞ്ചിയെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയിലെ മൈലാഞ്ചിയെല്ലാം ഇട്ടെങ്കിൽ പിന്നെയും ഓർഡർ തരും. അങ്ങനെ അത് എന്തൊരു സംഭവം നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമില്ലേ, നല്ല പെർഫെക്റ്റോടെ നല്ല മനസ്സോടെ അത് നമുക്ക് വേണ്ടി തന്നെ ചെയ്യുന്നതെന്നൊരു മനസ്സിലേക്ക് നമുക്ക് ഫസ്റ്റ് ഒരു ഇത് വേണം. എന്നെങ്കിൽ അടിപൊളിയാവും ചെയ്യും. നമുക്ക് എത്ര ദൂരത്തുണ്ടെങ്കിൽ നമ്മളെ തേടിക്കൊണ്ട് വരും ആൾക്കാർ നമ്മളെ ഓർഡറിന് അതിനും വേണ്ടിയിട്ട്. അങ്ങനെ കുറേ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഇതെന്തറിയോ, നാളത്തെ മിന്നുന്റെ ബർത്ത്ഡേ കേക്കിനുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇതും കൂടി ഇട്ടെങ്കിൽ വീഡിയോ അങ്ങ് നീട്ടിയിട്ട് 1 മണിക്കൂറിന്റെ വീഡിയോ ആയിട്ട് പിന്നെ നിങ്ങൾ അങ്ങനെ പിരിസാക്കിയത് പിന്നെ വെട്ടിടാൻ തുടങ്ങും. <laughs> അപ്പോൾ ഞാൻ വീഡിയോ എന്ത് മിന്നുക്ക് കൊടുത്ത ബർത്ത്ഡേ സർപ്രൈസും സംഭവങ്ങളും എല്ലാം ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിലിടാം.